ആഹ് എന്തായാലും അല്ല നിങ്ങള് വിചാരിക്കും പാറമട ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ വീണു കെട്ടിക്കാൻ പറയാനുള്ള മൂന്ന് പേക്കങ്ങൾ അങ്ങനെ ധനസഹായം ചോദിക്കാൻ അല്ല പിന്നെ എന്നും ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ആദ്യം വന്ന് കണ്ടന്റ് പറയും ഇന്ന് എനിക്ക് വയ്യ ഒരു സിരിഞ്ഞ് രണ്ട് ട്രിപ്പും കഴിഞ്ഞിട്ട് വന്നാണ് ഇത്തവണ കണ്ടന്റ് നിങ്ങൾ എന്നെ പറഞ്ഞ് രജിസ്റ്റർ ചെയ്യണേ പറയണേ അവരോട് കേൾക്കണേ ശരി ശരി ഞാൻ വായിക്കാന്ന ഞാൻ വായിക്കണ ബിജുട്ടാ ഞാനങ്ങ് ഞാനും പാറു എന്ന പെൺകുട്ടിയുമായ അഞ്ചു വർഷം പ്രണയത്തിലായിരുന്നു നാളെ അവളുടെ വിവാഹമാണ് ആ വിഷമം മറയ്ക്കാനുള്ള ആഗ്രഹത്തോടെ ആഗ്രയിൽ വന്നതാണ് ഞാൻ പ്രണയത്തിന്റെ സ്മാരക സ്ഥിതി ചെയ്യുന്ന ഇവിടെ അല്ലാതെ ഞാൻ ഇവിടെ പോകാൻ പണ്ട് നാട് വിട്ടു വന്ന കൊച്ചൻ ഇവിടെ എവിടെയോ ഉണ്ട് സംഭവം മനസ്സിലായി ഇനി പൊളിച്ചോ കണ്ടെ പറഞ്ഞു ഇത്ര പെട്ടെന്ന് പറഞ്ഞു ദൈവമേ ഇനി ഞാൻ പറഞ്ഞു കേട്ടണല്ലോ അയ്യോ പാവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അവളുടെ വീട്ടുകാർ പറയണേല് അവർക്ക് ചെയ്യാൻ പറ്റുള്ളത് കല്യാണത്തിന് ചേച്ചി ഞങ്ങൾ ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചാണ് ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് വന്നേക്കുന്നേ അച്ചാനോ ആവോ ബായി ആവോ ഇതറാവോ ഏ ആ കേരളത്തിങ്ങോട് ഞാൻ എങ്ങനെ മനസ്സിലായി കടന്ന് മുക്കിയപ്പോ മനസ്സിലായി മലയാളിയാണെന്ന് ആടാ നീ മാധവൻകുട്ടി എനിക്ക് കിട്ടിയില്ലല്ലോ എന്തുവാദവൻകുട്ടി കിട്ടിയെന്ന് പറഞ്ഞു കിട്ടി എന്നല്ല മാധവൻകുട്ടി മാധവൻ എന്നാണ് എന്നെ വിളിക്കണത് എന്താ കാര്യം ഞാൻ കേരളം വിറ്റ് വരുവായോ ഈശ്വര ാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയായിരുന്നു ഇതൊക്കെ സമയം ശരിയല്ലണ്ണ ശരിയാ നിന്റെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ട് നിന്റെ സമയം ശരിയല്ല നീ

ഓ സംഭവം സാധാരണ പ്രണയം വിജയിക്കുമ്പോഴൊക്കെ കൂടെ ഓരോരുത്തരും ഒന്ന് ആഘോഷിക്കാൻ വരും ഇടാ നിന്റെ പൊട്ടിപ്പൊളിഞ്ഞ പ്രേമം കൊണ്ടാണല്ലോ ഇങ്ങോട്ട് അങ്ങോട്ട് കയറി വന്നത് ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം കണ്ടു ആര് ഞാൻ പ്രണയിച്ചില്ലെന്നാ എനിക്ക് നാട്ടിൽ വെച്ചൊരു പ്രണയം ഉണ്ടായിരുന്നു ആ പ്രണയം അവളെ വീട്ടിൽ ഇപ്പോ അവളെ അച്ഛൻ സഹോദരയും ആങ്ങളെ പൊന്നേ രാത്രിയാകുമ്പോ അമ്മ എല്ലാം കൂടി ഭയങ്കര തെറിവിളി അവക്കൊരു നേഴ്സ് ചെച്ചുണ്ട് അവര് തെറിവിളിയാണ് കേക്കാൻ സഹായിക്കാൻ അണ്ണൻ പറയണം മാന്യമായിട്ട് സംസാരിക്കണം പറയണം ഞാൻ പറഞ്ഞാ പറഞ്ഞ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുന്നത് അല്പ സ്വല് സംസാരിക്കണം എന്ന് ഞാൻ പറഞ്ഞു എന്നിട്ട് ഇപ്പൊ ജോലി കഴിഞ്ഞു വരും ആര് മാന്യതയോടെ സ്നേഹത്തോടെ സംസാരിച്ചു തുടങ്ങിയാ പിന്നെ ഞാൻ അവളെ വിളിച്ചോണ്ട് പിള്ളേരൊക്കെ ആയിട്ട് അങ്ങ് അനിയത്തിയോ വിളിക്കുന്നത് നിന്റെ നിന്റെ പ്രണയം പ്രണയം പൊളിയണം അത് ദൈവികമാണ് ദൈവികമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പ്രണയം ഒന്നും പൊളിയത്തില്ല എനിക്ക് ദൈവത്തിന്റെ സൃഷ്ടികളെ ഇഷ്ടമല്ല അതെന്തങ്ങനെ ഈ രാത്രി പറന്ന് നടക്കണം മിന്നേ മിനിയുടെ മൂട്ടിൽ ലൈറ്റ് ഉണ്ട് ആ അത് അതെന്തുകൊണ്ട് ദൈവത്തിന് നമുക്ക് മനുഷ്യർക്ക് തന്നൂടാ രാത്രി വീട്ടിൽ പോകണെങ്കിൽ നമുക്ക് ആരെ ആശ്രയം വേണ്ട ഇങ്ങനെ നടന്നാ പോരെ അതും പോലെ രാത്രി ഓരോരുത്തമാര് ആണ് നമുക്ക് കണ്ടുപിടിക്കാം ഇത് ആ മെമ്പറിന്റെ അങ്ങനെ അതും പോട്ട് മിമിക്രിക്കാർക്ക് ഭയങ്കര ഉപകാരമില്ല എൽഇ ഡി വാൾ വേണ്ട പേര് എഴുതി തിരിഞ്ഞോടാ ദൈവത്തിന്റെ സൃഷ്ടി ശരിയല്ല ഞാൻ പറയും ദൈവത്തിന്റെ സൃഷ്ടി നല്ലതാണ് എന്ത് പറയും നമ്മക്ക് എന്താ മനുഷ്യർക്ക് ദൈവം തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് ആനക്ക് കൊടുത്തിട്ടുണ്ടോ ഇല്ല പശുവിന് കൊടുത്തിട്ടുണ്ടോ ഇല്ല ഇല്ലല്ലോ അതാ വാ ആനക്ക് വിരൽ കൊടുത്തു വെച്ചോ ഈ മത സമയത്ത് ആന നമ്മളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചവരിൽ ചേർത്ത് വെച്ചിട്ട് കൊച്ചൻ ഇവിടെ കാണുവാണ്ടുപിടിച്ച് എന്റെ കൊച്ചന്റെ പേര് പറ എന്റെ കൊച്ചി ഇവിടെ ഉണ്ട് കണ്ടാ പറയൂലേട്ടാ എന്തുവാ നീ ഇങ്ങനെ ചേട്ടന്റെ മോനാണ് ആരുടെ എടാ ഇത് എന്താണെന്ന് അറിയാമോ താജോ ഇത് പ്രണയത്തിന്റെ സ്മാരകമായിട്ട് ഷാജോൺ നിർമ്മിച്ചതാണ് ഷാജോ ഷാജഹൻ നിർമ്മിച്ചതാണ് ആണ് എന്റെ കൊച്ചത്തിന്റെ പേര് പറഹന മോഹൻജി ഈ ടുത്താണ് മക്കളെ നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടത് എനിക്കൊന്നും എടാ വേണമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലല്ലോ തരാ ദൈവമേ ഈ ചെറുക്കൻ ഞാൻ ഇപ്പൊ എന്ത് കൊടുക്കും ഈശ്വരാ ഒരു കാര്യം ചെയ്യാ അണ്ണ ഒരു ഹിന്ദി പഠിപ്പിച്ചു തരുമോ നിനക്കേത് ഹിന്ദി വാക്ക് അറിയേണ്ടത് എനിക്ക് ആഹാരം ഇവിടെ ചോദിക്കണല്ലോ അന്നം കാന കാന ഇപ്പൊ ഇവിടെ ഉദാഹരണത്തിൽ കൊച്ചു വരും അങ്ങോട്ട് എന്ന് പോയുന്നതിന് എന്താ പറയണം അങ്ങോട്ട് ആ പോറാവോ മതി ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോവെന്ന് പറഞ്ഞു എന്നെ വിളിക്കണമെങ്കിലോ ഇതരാവോ ഇപ്പൊ ഇവിടെ അങ്ങോട്ട് വിളിക്കണമെങ്കിലോ ഇതരാവോ അപ്പൊ എങ്ങോട്ടെങ്കിലും പോണോന്ന് പറയണമെങ്കിലോ ഇതരാന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി ഇതറാവോ എന്ന് മാത്രം അറിവ് ഒരു ഹിന്ദി അറിഞ്ഞുകൂടാ അറിഞ്ഞൂടാ നോയിക്കൊണ്ടിരിക്കണക്കം ചൊപ്പരാകോ ഞാൻ ഇന്ന് ഇവിടെ ഒരു പുതിയ കൊട്ടേഷന് പോവുകയാണ് ഞാൻ കൊട്ടേഷന് പോയ കാര്യം ആരും അറിയരുത് ഞാൻ നീ മാത്രമേ അറിയാവുള്ളൂ പോയി പറഞ്ഞല്ലോ നല്ല ബംഗാളി അറിയുന്നതിൽ ഞാനെന്തോ ചേട്ടത് ബംഗാളി അല്ലാതെ ഏഹ് ചേട്ടൻ്റെ മോയി നിങ്ങൾക്ക് ഇത്രയും വലിയ ചേട്ടന്റെ മോൻ ഉണ്ടാ അയ്യോ എന്റെ അല്ല നിങ്ങൾ ചേട്ടന്റെ മോയി എന്റെ അവൻ ഒരു പെണ്ണിനെ സ്നേഹിച്ചു ആ പെണ്ണ് വേറെ ആളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു അവൻ വിഷമം കൊണ്ട് ഇങ്ങോട്ട് വന്ന് നിങ്ങളല്ലേ സഹായിക്കണത് അത്രയല്ലേ നീ അറിഞ്ഞോളൂ ഉവരുന്നറിഞ്ഞോളൂ പെണ്ണിന്റെ കല്യാണം മുടങ്ങി എനിക്ക് പാറു നിലക്കല്ല എടേ ആ പെണ്ണ് വേറെ പോയെന്ന് അയ്യോ എന്റെ പാറു തന്നെ അങ്ങനെ ചെയ്തത് ഇപ്പൊ അവളെ വീട്ടുകാരെല്ലാം കൂടെ വിചാരിച്ചു വെച്ചേക്കണത് അവളും ഇവരും കൂടെ ഇവിടെ താജ്മഹാനെ ചുറ്റി കാണാൻ വന്നു അയ്യോ എടാ കേരളം മൊത്തം എന്നെ ഇടിക്കാൻ വേണ്ടി പറഞ്ഞടാ അതുകൊണ്ടന്നെ മലേഷ്യയിൽ കൊട്ടേഷും പറഞ്ഞ് കള്ളം പറഞ്ഞ മുങ്ങാൻ പോയത് ഞാൻ ഒരു കാര്യം എല്ലാ പെണ്ണുങ്ങളെയും പോലെ അല്ല ഇരുപത്തിനാല് മണിക്കൂറും പ്രണയിക്കുമ്പോ വിളിക്കൂല സിനിമ കാണാൻ പോകണോന്ന് പറയൂല ബീച്ചിൽ പോണെന്ന് പറയൂല ഈ അഞ്ച് വർഷമായിട്ട് എന്റെ പ്രൈവസിയിൽ അവളൊന്ന് ഒഴിഞ്ഞു കേട്ടിട്ട് ില്ല എന്നാ നീ ഒരു കാര്യം മനസ്സിലാക്കോ എന്തുവാ അഞ്ചു വർഷം കൊണ്ട് അവളെ പ്രൈവസിലേക്ക് ആരോ ചോളം ആയിട്ടാ ചോളം ആയിട്ടില്ല അങ്ങനെ കൊച്ച ഇവിടുത്തെ അറിയാമോ അവിടെ ഇരുന്ന് ചുക്കാപ്പി കച്ചവടം എനിക്ക് തോന്നി തോട്ടന്റെ കരയല്ലേ തോടല്ലല്ലോ കൊളവല്ലേ ദൈവമേ കൊച്ചിച്ചനും ചേർന്ന് യമുന നദിയെ കൊളോണ്ടാക്കി പറഞ്ഞത് കൊച്ചത്തിനെ കണ്ടെത്തും ഇങ്ങനെ ഓടി വന്ന് എല്ലാരും പൈസ അടച്ചു ചോദിക്കും അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ അത് എന്താ എന്തായാലും പൈസ ഇവിടെ ഭയങ്കര എടാ ഓർഡർ ഒരേ ഞാൻ മാത്രമേ എനിക്ക് എവിടെ പൈസ നീ നീ പോടാ എന്റെ അച്ഛൻ പണ്ട് എനിക്കൊരു പണി തന്നു എന്ത് പണി ഞാനും ഇവന്റെ അച്ഛനും കൂടെ കൃഷ്ണൻകുട്ടി മാമന്റെ വീട്ടിൽ ടി വി കാണാൻ പോകും ഇവന്റെ അച്ഛൻ്റെ നോട്ടം മൊത്തം കൃഷ്ണൻകുട്ടി മാമന്റെ കൊടുക്കയില് കൈ ചേർന്ന കുടുക്കയിലാണ് പൈസ ഒരു ദിവസം കറണ്ട് പോയ സമയത്ത് ഇവന്റെ അച്ഛൻകുട്ടിമാമന്റെ കൊടുക്കയെ മോടിച്ചോണ്ട് പോയി നാട്ടില് മൊത്തം പാട്ടായി മോഹനം കൃഷ്ണൻകുട്ടി മാബിന്റെ കുടുക്കം ഒറ്റിച്ചെന്നു അയ്യോ അവസാനം എനിക്കൊരു പേര് വന്നു കുടുക്ക മോഹൻ എന്നാ പോയത് ഞാൻ ഇങ്ങോട്ട് കള്ളാൻ വേണ്ടി കാര്യ എന്നാലും പ്രണയിക്കുന്നവരെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തോടെ നിങ്ങൾക്ക് പ്രണയിക്കാത്തോണ്ടാണ് നിങ്ങള് ഞാൻ ഇത് അറിയാം ടാ എന്നെപ്പോലെയുള്ള ഞാൻ ഇവിടെ വന്നു കള്ള വണ്ടി കയറി ഇവിടെ വന്നു എന്നെ കൈ പിടിച്ചു വരുത്തിയ എന്റെ ബോസ് അദ്ദേഹത്തെ വഞ്ചിക്കാതെ അദ്ദേഹത്തിന്റെ മോളെ ഞാൻ പ്രേമിച്ചു മോളെ ഇവിടുത്തെ നല്ല പ്രേമമായിരുന്നു അവൾ മരിച്ചു പോയടാ അവിടെ ഒരു വെച്ചു ആ തെങ് വളർന്നു ഇപ്പൊ മഴയത്തും മഞ്ഞത്തും ഞാൻ ആ തെങ്ങിന്റെ മുട്ടിൽ പോയി നോയിരിക്കും നോക്കി കൊണ്ടിരിക്കുന്നത് ചെങ്ങായിരുന്നാലും മഴ നറിയുന്ന സൈതാപേട്ടയെ കാണാൻ ഒരു സുഖം നിങ്ങളെ കൂടെ കഥയൊന്നും കേൾക്കണ്ട എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുമില്ല ടെൻഷ അടിക്കാൻ ദൈവമേ പത്തിരുപത് പേര നടന്നു പറഞ്ഞു പത്തിരുപത് പേര് നടന്നു വരുന്നടാ <that's> it, on, െ അപ്പൊ ബി പിന്നെ എനിക്ക് ചേർക്കാൻ പറയുന്നത് പിന്നെ ആ വന്ന ആൾക്കാര് നോക്കി നോക്ക് പത്ത് പേര് പോയാടാ ഇപ്പഴാ എട്ടള്ളം പോയി ൂ അത് എങ്ങനെയുണ്ട് കൊച്ചെ രക്ഷിക്കും അവരൊക്കെ ഇടിച്ചിടുവോ അവനെയൊക്കെ സൂപ്പർമാനെ പോലെ ഇടിക്കോടാ ഞാൻ അപ്പൊ ഇവിടെ നിന്നോട്ടെ ഇവിടെ നിന്നില്ലട ഇവിടെ നിന്നോളം പറഞ്ഞു നിന്നോളം പറഞ്ഞു ഞാൻ സ്വന്തമായിട്ട് അങ്ങോട്ടാ ഇവിടെ നിന്നോളം പറഞ്ഞു ബാഗ് കൊടുത്തു പോട്ടെടാ കൊച്ചത്തിന്റെ വീട്ടിലോട്ട് എന്തിന് ും അവന്റെ ഒരു ഞാൻ പറഞ്ഞോട്ടെ ഇങ്ങോട്ട് നോക്കിയാ അവന്റെ ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ അവൾ അച്ഛൻ അബക്കാരി കോൺടാക്ട് ഇട്ടിങ്ങനെയാണ് കണ്ടുപിടിച്ച് കൊടുക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപ തരുവുന്നു ഒരു പത്ത് ലക്ഷം തന്നാൽ എന്റെ തിരക്കിന് ഞാൻ വിട്ടുകൊടുക്കുക നിങ്ങൾ ഇത്ര പെട്ടെന്ന് സെറ്റ് ആവുന്നു ഇത് തന്നെ ഞാൻ ലൊക്കേഷൻ ഇട്ട് ദൈവമേ എല്ലാം കൂടി കേരളത്തിൽ ഇങ്ങോട്ട് വരുമല്ലോ ഒരു ലക്ഷം രൂപ ഞാൻ ഒരു കാര്യം എന്തായാലും ഷാജാൻ ഇതുപോലെ മുന്താസിന് ഒരു സൗദം പണിഞ്ഞു ഈ കിട്ടുന്ന പൈസക്ക് സൗദം പണിയണം എനിക്കല്ല ഞാൻ ഓടാൻ പോവുമല്ലേ